Sukhamo Devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ദേവിക ആ ഒരു കൊടും ചതിയിൽ, അതായത് നമ്മുടെ പെണ്ണിന്റെ വീട്ടിൽ കുടുങ്ങിക്കിടക്കുന്ന സീനാണ് ആദ്യം കാണിക്കുന്നത്. ഈ പെണ്ണ് എന്നിട്ട് പുറത്തുനിന്ന് ദേവികയെ പൂട്ടിയിട്ടിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ വീടിന്റെ അകത്ത് മുഴുവനും ഗുണ്ടകളാണ്. അപ്പോൾ നമ്മുടെ ത്യാഗരാജനെ വിളിച്ചിട്ട് ആ പെൺകുട്ടി പറയുന്നുണ്ട്, 2 മിനിറ്റിനുള്ളിൽ ദേവിക തീർന്നിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ ചന്ദ്രമതിയുടെ വീട്ടിലെ ആ മുഖ്യ നേതാവ് ചന്ദ്രമതിയെ കണ്ട് എന്തൊക്കെയോ സീരിയസ് ആയിട്ട് സംസാരിക്കാൻ വേണ്ടി വരുന്നുമുണ്ട്. അതിന് പിന്നാലെ നമുക്ക് കാണാൻ സാധിക്കുന്ന കാഴ്ച, നമ്മുടെ പ്രഭാവതി നന്ദനെ കാണുന്നുണ്ട്, ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നുമുണ്ട്. ഇനി നമ്മുടെ ദേവികയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടാകുമോ, അല്ലെങ്കിൽ നമ്മുടെ നന്ദൻ കാർ വിറ്റ പൈസ നമ്മുടെ പ്രഭാവതിയെ ഏൽപ്പിച്ചപ്പോൾ ആ ഒരു സങ്കടത്തിൽ കരഞ്ഞതാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും നമ്മുടെ ദേവികയുടെ ജീവന് ഇന്നത്തോടു കൂടി ഒരു തീരുമാനമാകും. ഒന്നല്ലെങ്കിൽ ആ ഒരു രാഷ്ട്രീയ നേതാവ് നമ്മുടെ ചന്ദ്രമതിയെ കാണാൻ വന്നിരിക്കുന്നത് ഇനി ആരെയും ഉപദ്രവിക്കരുത് എന്ന് പറയാൻ വേണ്ടിയാണെങ്കിൽ നമ്മുടെ ദേവിക രക്ഷപ്പെട്ടു. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.